ഇന്ന് ഞാൻ അളിയാക്കിയാണ് ബീവിന്റെ വീട്ടിലേക്ക് അളിയാക്കാന്റെ റോളിൽ പോവുക. ഗൾഫിൽ നിന്ന് വന്ന സമയത്തെ വിളി തുടങ്ങി. ഇജ്ജ് ഇതിൽ കൂടി ഒന്ന് ബാവ് ഗൾഫാരനായിട്ട് പനക്കൊക്കെ വലിയ ടൈറ്റ് ആയിക്കണെന്നാ പറയുക.
തുടങ്ങിയിരുന്നു.
ഭാര്യന്റെ വീട്ടിൽ പോയാല പ്രധാന പ്രശ്നം എന്താണോ, നമ്മൾ ഫുള്ള് ഫോർമാലിറ്റി ആക്കിയാണ്ട് ഫുള്ള് സ്റ്റാൻഡേർഡ് ആക്കിയിട്ട് ഇരിക്കണം. ഈ കളർ പെൻസിലൊന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല.
ഈ ഇന്നല്ല
അപ്പൊ നമ്മളെ നമ്മളെ സ്റ്റാൻഡേർഡ് വിട്ടൊരു കളിക്കില്ലല്ലോ. അങ്ങനെ ഓലെല്ലാരും അവിടുന്ന് കയറ്റിയാണ്ട് നമ്മൾ നേരെ ഓളെ ഉമ്മാന്റെ വീടായ കാളിയാവിലേക്കാണ് പോകുന്നത്. ഞാനാണെങ്കിൽ ആ കുടുംബത്തെ വലിയ അളിയ. അളിയാക്ക ചെല്ലുമ്പോ ഒന്നും കൊണ്ടുപോകാതെ പോണത് മോശമല്ലേ. പോകുമ്പോ നമ്മള് മുത്തുവിന്റെ പീടി കയറി. മുത്തു ആണെങ്കിൽ ഒരേ ചാമ്പ.
ഓന്
ഓനക്ക് അതേ മനസ്സിലായിക്കണ് ഞാനിന്ന് അളിയാക്കിയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താണ്, ഏറ്റവും പല ആൾക്കാരെന്നാണ് നമ്മളങ്ങനെ തീറ്റി.
ഇവിടെ ഇതിച്ചു
ഇതിപ്പോ അടുത്ത ഭാഗത്ത് ചുമര അതിനെ കൊണ്ട് അവിടെ ആളില്ല, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവും ആൾ. പക്ഷെ അളിയാക്കാണെങ്കിൽ ഇതിനെ തിന്നുന്ന കാര്യത്തിൽ എനിക്കൊരു മടിയില്ല കേട്ടോ. ചായ അടിച്ചോണ്ടിരിക്കുമ്പോഴാണ് മമ്മൂട്ടിനെ കണ്ടത്. അതെ, ഞങ്ങളെ കുടുംബത്തിലെ മമ്മൂട്ടി, മമ്മൂട്ടിന്റെ ഫാമിലി. അവിടുന്ന് ഇറങ്ങിയാണ്ട് നമ്മൾ നേരെ പോയത് എളച്ചന്റെ വീട്ടിൽ. നമ്മളവിടെയൊക്കെ എളച്ചെന്ന് പറയുമ്പോ ഭാര്യന്റെ അനിയത്തിന്റെ ഹസ്ബൻഡിനെയാണ് പറയുന്നത്. ഓനക്കാണെങ്കിൽ ഇങ്ങോട്ടാണെങ്കിൽ ഒടുക്കത്തെ സ്നേഹം. ഇപ്രാവശ്യം ചെന്നപ്പോ സ്നേഹം പ്രകടിപ്പിച്ചത് വീടിന്റെ സൈഡിലുള്ള റംബുട്ടാൻ മരത്തിന്റെ ചോട്ടിൽ ചെന്ന് കണ്ടാണ്. മരത്തുമ്പോ ഫുള്ള് പച്ചയാണ്, പക്ഷെ അതിന്റെ സൈഡിൽ കൂടെ ഉള്ളിൽ കൂടെ ഒക്കെ നോക്കിയാണ്ട് ഒരു മൂന്നാല് പോത്തത് ഓനോട് പറിച്ചത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓന്റെ സ്നേഹത്തിന്റെ മുന്നിൽ ഞാനും അങ്ങോട്ട് തോറ്റ് തൊപ്പിട്ട് പോകുക.
ആണ്
കുടുംബത്തിൽ കൂടെ ഉള്ള സന്ദർശനമൊക്കെ കഴിഞ്ഞാണ്ട് പോരുന്ന വഴിക്ക് നമ്മൾ റെസ്റ്റോറന്റ് കയറിയാണ് ഫുഡും കഴിച്ചു. എല്ലാം കഴിഞ്ഞ് വീട്ടില് റൂമിൽ ആ സമയത്താണ് ബീവിക്ക് ഇതൊക്കെ പാടെ ഒന്ന് മടക്കിയാണ്ട് സെറ്റാക്കി വെക്കണം എന്നുള്ളൊരു തോന്നുന്നു. സമയമാണെങ്കിൽ നേരം വെക്കി ചെയ്ത് ബെഡിലുള്ള നിറച്ച സാധനങ്ങൾ മടക്കി വെക്കാൻ ഞാനും കൂടി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയും കൂടിയപ്പോ പെട്ടെന്ന് കേട്ടിട്ടില്ലേ ഐക്യമത്യം മഹാബലം. അപ്പൊ ഇതും ശുഭം.